നമസ്കാരം. അമേരിക്ക എന്ന രാജ്യത്തെ അടുത്തറിയുന്നതിന് ബുക്ക് വായിക്കുകയോ ഡോക്യുമെൻ്ററി കാണുകയോ ചെയ്താൽ പോരാ, അതിന് അമേരിക്കയിലൂടെ തേരാപ്പാര സഞ്ചരിക്കണം. നാട്ടിൽ നിന്ന് വ്യത്യസ്തമായ രീതികൾ, റോഡുകൾ, വണ്ടികൾ, ആളുകൾ. ന്യൂയോർക്കിൽ നിന്ന് തുടങ്ങി ന്യൂജേഴ്സി, പെൻസിൽവേനിയ, മേരിലാൻഡ്, വെർജീനിയ വരെ നാല് സംസ്ഥാനങ്ങളിലൂടെ നമ്മളിന്ന് തേരാപ്പാര സഞ്ചരിക്കാൻ പോവുകയാണ്. ഈ കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ, അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് സീറ്റിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കാം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ പണിയുണ്ട്. നാട്ടിലേക്ക് കുറച്ച് പൈസ അയക്കാനുണ്ട്. അതിനാദ്യം വേണ്ടത് അക്കൗണ്ടിൽ പൈസ വേണം. അക്കൗണ്ടിൽ പൈസ ആയിക്കഴിഞ്ഞാൽ പിന്നെ നല്ല എക്സ്ചേഞ്ച് റേറ്റിൽ അത് നാട്ടിലെത്തിക്കുന്നതിനുള്ള ഒരു ആപ്ലിക്കേഷനും വേണം. അതിന് കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്, LEMFI. മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന എക്സ്ചേഞ്ച് റേറ്റ്, ഫാസ്റ്റ് ഡെലിവറി, കുറഞ്ഞ ഫീസ്, ഇതൊക്കെ LEMFI ഓഫർ ചെയ്യുന്ന പ്രത്യേകതകളാണ്. മാത്രമല്ല, ഇപ്പോൾ സവാരിയുടെ പ്രേക്ഷകർക്ക് സവാരി യു എസ് ടെൻ എന്നുള്ള കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യത്തെ ട്രാൻസ്ഫറിന് പത്ത് ശതമാനം ക്യാഷ് ബാക്കും LEMFI ഇപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. അമേരിക്കയിലും കാനഡയിലുമൊക്കെ ഉള്ളവർക്ക് പണം നാട്ടിലേക്ക് അയക്കുന്നതിന് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് LEMFI എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ലോഗിൻ ചെയ്യുക. എന്നിട്ട് അവിടെ റെഫറൽ കോഡ് ചോദിക്കുന്നിടത്ത് സവാരി യു എസ് ടെൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ നാട്ടിലേക്ക് പണം അയച്ചു. നിങ്ങൾ ഇതുവരെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇത് നല്ലൊരു അവസരമാണ്. പ്രത്യേകിച്ചും അമേരിക്കയിലും കാനഡയിലുമൊക്കെ ഉള്ളവർക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, കോഡ് ഉപയോഗിക്കുക, പണം അയക്കുക. നമുക്ക് നമ്മുടെ യാത്ര തുടരാം. പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ന്യൂയോർക്കിലെ റോഡുകളിൽ ട്രാഫിക് ഉണ്ടോ ട്രാഫിക് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം. ന്യൂയോർക്കിലെ റോഡുകൾ കേരളത്തിലെ റോഡുകളെ പോലെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ന്യൂയോർക്കിലെ റോഡുകളിലും ട്രാഫിക് ഉണ്ട്. പ്രത്യേകിച്ചും ചില സമയങ്ങളിൽ ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള രാവിലെ സമയം, മൂന്ന് മണി മുതൽ ഏഴ് മണി വരെയുള്ള വൈകുന്നേരത്തെ സമയവും ഇവിടെ നല്ല ട്രാഫിക് ഉണ്ട്. മിക്ക ഹൈവേകളിലും ആളുകൾ ജോലിക്ക് പോകുന്നതും ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതുമായിട്ടുള്ള സമയങ്ങളാണ്. പ്രത്യേകിച്ചും നമ്മൾ പോകുന്ന ഈ ഹൈവേയിൽ, ഇത് ബെൽ പാർക്ക്വേ എന്നറിയപ്പെടുന്ന ഒരു ഹൈവേ ആണ്. ജോൺ എഫ് കെന്നഡി ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോകുന്നത് ഈ ഹൈവേ എടുത്താണ്. അത് അവിടെ കാണാൻ പറ്റും, എയർപോർട്ടിലോട്ടുള്ള റോഡ് കാണാൻ പറ്റും. നിങ്ങൾ ന്യൂയോർക്ക് സിറ്റിയൊക്കെ വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ജോൺ എഫ് കെന്നഡി ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് വരുന്നതിന് മുമ്പ് മാപ്പിട്ടൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചെറുതായിട്ട് ഫ്ലൈറ്റ് മിസ് ചെയ്ത് പോകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. എട്ട് മണിക്കൂറാണ് ഇവിടെ നിന്ന് ന്യൂയോർക്ക് നിന്ന് വെർജീനിയ ബീച്ചിലോട്ടുള്ള ട്രാവൽ ടൈം കാണിക്കുന്നത്. ഈ എട്ട് മണിക്കൂർ നമ്മൾ ഇടയ്ക്ക് ചില ബ്രേക്കും ഒക്കെ എടുക്കും. ഏഴ് മണിയാകുമ്പോൾ നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് അത് എന്തായാലും ഒരു നാലഞ്ച് മണിയാകും. അപ്പോൾ ഈവനിങ്ങിൽ വെർജീനിയ ബീച്ച് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ന്യൂയോർക്കിൽ നിന്ന് അടുത്തുള്ള സ്റ്റേറ്റുകളിലോട്ടൊക്കെ പോകുന്നതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് ന്യൂയോർക്ക് പാസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രയും ട്രാഫിക് ഉള്ളത് ന്യൂയോർക്കിലാണ്. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അത്രയും ട്രാഫിക് ഇല്ല, സിറ്റി ആയതുകൊണ്ട്. അപ്പം തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കടമ്പ. ആളുകൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ന്യൂയോർക്കിലെ റോഡുകളിലൊക്കെ കാണുന്ന സാധാരണ കാറുകളൊക്കെ ഏതൊക്കെയാണ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ന്യൂയോർക്കിലെ റോഡുകളിലൊക്കെ കാണുന്ന കാറുകൾ ഒന്ന് അമേരിക്കൻ മെയ്ഡ് കാറുകളും പിന്നൊന്ന് ജാപ്പനീസ് മെയ്ഡ് കാറുകളൊക്കെയാണ്. ഹോണ്ട, ടൊയോട്ട, അതൊക്കെയാണ് കൂടുതലും കാണുന്നത്. ഒരു ഇക്കോണമി ക്ലാസ് അല്ല എടുക്കുന്നത്, ഹോണ്ട, ടൊയോട്ട, പിന്നെ അമേരിക്കൻ മെയ്ഡ് ഫോർഡ്, ഷെവർലെ ഇതുപോലുള്ള കാറുകളാണ്. ചൈനീസ് മെയ്ഡ് കാറുകൾ വളരെ കുറവായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇന്ത്യൻ മെയ്ഡ് കാറുകളും വളരെ കുറവാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഗൈഡ് ലൈൻ വെച്ചിട്ടുണ്ട്. സേഫ്റ്റി ഒക്കെ നോക്കി ആ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇങ്ങോട്ടുള്ള ഇമ്പോർട്ട് ചെയ്യാനായിട്ട് അവർ സമ്മതിക്കത്തുള്ളൂ. പലപ്പോഴും ഇന്ത്യൻ കാറുകൾ അതിൽ ഫെയിലായി പോകുന്നു എന്നാണ് അവർ കാരണം പറയുന്നത്. ഹോപ്പ്ഫുള്ളി വരും വർഷങ്ങളിൽ നമുക്ക് അമേരിക്കൻ മാർക്കറ്റിലോട്ട് ഇന്ത്യൻ കാറുകളും ഇറങ്ങും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയുണ്ട്. ദാ അംബാസഡർ പോകുന്നു എന്ന് ഡ്രൈവ് ചെയ്യുന്നുണ്ടോ നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു രോമാഞ്ചമാണ്. ഇന്ത്യൻ കാറുകൾ ഇവിടുത്തെ റോഡുകളിൽ ഇറങ്ങുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അതൊരു യു ടേൺ അടിയാണ്. പണ്ട് മുതലേ അമേരിക്ക ഏറ്റവും കൂടുതൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിരുന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കൻ മാർക്കറ്റിലോട്ടാണ്. കാറുകളല്ല, മറ്റ് ടെക്സ്റ്റൈൽസും അതുപോലുള്ള കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതിനൊരു യു ടേൺ അടിച്ചിട്ട് മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളൊരു നയം അമേരിക്കയിലും തുടങ്ങിയിട്ടുണ്ട്. ടാരിഫുകളൊക്കെ ഉയർത്തുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇമിഗ്രേഷൻ്റെ കാര്യത്തിലും ആ ഒരു നയം വന്നിട്ടുണ്ട്. ഏറ്റവും അധികം ഇമിഗ്രേഷനെ പ്രോത്സാഹിപ്പിച്ചിരുന്ന, അതിൽ അഭിമാനം കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു അമേരിക്ക. ആ പണ്ട് മുതലേ ഇല്ലീഗലായിട്ടും ലീഗലായിട്ടും ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഇമിഗ്രൻസ് ആണ് അമേരിക്കയെ വളർത്തിയെടുത്തത് എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യവുമാണ്. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെയുള്ള ഒരു യു ടേൺ ആണ്. അതുപോലെ ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഇവിടെയുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം രണ്ട് വണ്ടികളുടെ അഭാവമാണ്. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ, യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ എങ്ങോട്ട് വേണമെങ്കിലും വെട്ടിത്തിരിക്കാൻ ലൈസൻസ് ഉള്ള ലോകത്തിലെ ഒരേ ഒരു വണ്ടി. പിന്നെ ബൈക്കുകളുടെ ആ കുത്തിക്കയറ്റമില്ല. നമ്മളിതാ ന്യൂയോർക്ക് കഴിഞ്ഞിട്ട് ന്യൂജേഴ്സിയിലോട്ട് കയറി അല്ലേ? എത്ര ഈസിയാണ് ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലോട്ട് കയറുന്നത്. ഇവിടുത്തെ റോഡുകളും ഫെസിലിറ്റികളും ഒക്കെ അത്ര സൗകര്യം ഉള്ളത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമുക്ക് കയറാൻ പറ്റിയത്. ഇനി നമ്മൾ I ninety ഫൈവിലൂടെ ഒരു തൊണ്ണൂറ്റഞ്ച് മൈലാണ് കാണിക്കുന്നത്, നേരെ പോവുകയാണ്. ന്യൂജേഴ്സിയെ കയറിയാൽ ഉടൻ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തോമസ് എഡിസൺ റെസ്റ്റ് ഏരിയ. ഞാനിത് പറഞ്ഞുകൊണ്ട് പുറകെ നിന്ന് എയ്ഡനും ജെയ്ഡനും പറയുന്നത് ഇത് തൊണ്ണൂറ്റഞ്ചാമത്തെ തവണയാണ് നമ്മൾ ആ സെയിം റെസ്റ്റ് ഏരിയയിൽ കയറുന്നതെന്ന്. തോമസ് എഡിസൺ നമ്മൾ മുമ്പുള്ള വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ആ റെസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് തോമസ് എഡിസൺ എന്നുള്ള സയൻറ്റിസ്റ്റിന് വേണ്ടിയിട്ട് തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ജനിച്ചത് വേറൊരു സ്റ്റേറ്റിലാണെങ്കിലും അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ സ്ഥലത്താണ്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്താണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് അതിന് വന്നേക്കുന്നത്. അപ്പം തോമസ് എഡിസൺ റെസ്റ്റ് ഏരിയയിലോട്ട് കയറി ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. നമ്മൾ സിറ്റി ഏരിയ വിട്ട് നല്ല ഒരു ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ യാത്ര വളരെ സുഖമാണ്. ഒന്നാമത്തെ റോഡുകൾ നല്ല റോഡുകളാണ്. ഒരു ഓട്ടോ സിസ്റ്റം ഒക്കെ ഉള്ളൊരു വണ്ടിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് പിന്നെ നല്ല സുഖമാണ്. നമുക്ക് എൻജോയ് ചെയ്ത് പാട്ടൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. ഒരേ ഒരു പ്രശ്നം, ഓടിക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോകരുത് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നല്ല റോഡും വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിനുള്ള സാധ്യതയുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ യാത്ര വളരെ സുഖമാണ്. ഈ I ninety five പോലെയുള്ള വലിയ ഹൈവേകളിൽ ഇവിടെ ട്രക്കിനും ബസ്സിനും ഒരു സെപ്പറേറ്റ് ഇത് വെച്ചേക്കുകയാണ്. അതാ ആ സൈഡിൽ കൂടെ ട്രക്കുകൾ മാത്രം പോകുന്നത് കാണാം. അവിടെ നമുക്ക് കാറുകാർക്ക് കയറാം. പക്ഷേ കാറുകാർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഈ ലൈനിൽ ട്രക്ക് കയറാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ട്രാഫിക് കുറച്ചുകൂടെ സുഖമാണ്. നമ്മളതാ ന്യൂജേഴ്സി കൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഇനി അടുത്ത സ്റ്റേറ്റിലോട്ട് കയറാൻ പോവുകയാണ്.
ടെസ്ലയുടെ ട്രക്കൊക്കെ ഇവിടെ ഹൈവേയിലെയും നമ്മുടെ ഇവിടുത്തെ റോഡുകളിലേക്ക് ഒരു സാധാരണ കാഴ്ചയായി. പക്ഷേ ആ ടെസ്ലയുടെ ട്രക്ക് ഇറങ്ങിയ സമയത്ത് ഒരു ഹൈപ്പ് ഇപ്പോൾ ഉണ്ടോ എന്നുള്ള സംശയമാണ്. ഒന്നാമത് അതിൻ്റെ ഒരു ഷേപ്പ്, രണ്ടാമത് ട്രംപണ്ണനും നമ്മുടെ എലോൺ മസ്ക് അണ്ണനും തമ്മിൽ തെറ്റിയിരിക്കുകയാണ്, ശകട ശകട. അതിനെ അതൊക്കെ ഇമ്പാക്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. ആ പക്ഷേ ട്രക്ക് അന്ന് ഇറങ്ങിയ സമയത്തിൻ്റെ അത്രയും ഒരു ഹൈപ്പ് ഇപ്പം കാണുന്നില്ല. ഈ ഹൈവേയിലെ സ്പീഡ് ലിമിറ്റ് അറുപത്തഞ്ച് മൈൽ പെർ അവറാണ്. അത് നമ്മുടെ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു നൂറ് കിലോമീറ്ററിന് മേളിലുണ്ട്. അറുപത്തഞ്ചെന്ന് പറഞ്ഞാലും സാധാരണ എല്ലാവരും ഒരു എഴുപത്തഞ്ച് എഴുപത്താറ് സ്പീഡിലൊക്കെയാണ് പോകാറ്. അത്രയും സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ടാണ് പല സ്റ്റേറ്റുകളെയും നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നത്. അതാ ഇപ്പം ഫിലഡൽഫിയയിലോട്ട് കയറാൻ പോകുന്നു എന്നുള്ള ബോർഡ് കണ്ടു അവിടെ. ഫിലഡൽഫിയ എന്ന് പറയുന്നത് പെൻസിൽവേനിയ എന്ന് പറയുന്ന സ്റ്റേറ്റാണ്. ഇവിടെ ഇടയ്ക്കൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, റോഡ് പണി നടക്കുന്നുണ്ട്. റോഡ് പണി നടക്കുന്നിടത്ത് നമ്മൾ സ്പീഡ് കൂട്ടിപ്പോയി കഴിഞ്ഞാൽ ഫൈന് എന്ന് പറയുന്ന ഡബിളാണ്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അമ്പത് ഡോളർ കിട്ടുന്നിടത്ത് നൂറ് ഡോളർ അടിച്ച് കൈത്തരും. പോലീസ് വണ്ടിയിലുമുണ്ട്, അല്ലാതെ ഷാഡോ പോലീസാണ് ഹൈവേയിൽ കൂടുതൽ. ഈ നമ്മുടെ കൂട്ട് ഈ റെഗുലർ കാറിന് നമ്മുടെ സൈഡിലൊക്കെ അവർ സഞ്ചരിക്കുന്നുണ്ട്. ഒരു എമർജൻസി വരുമ്പോൾ മാത്രമാണ് അതിനകത്തു ഈ ലൈറ്റ് ബ്ലിങ്ക് ആവുന്നത്. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, അയ്യോ ഇത് പോലീസായിരുന്നോ എന്ന്. ഇതാ അപ്പം നമ്മൾ അടുത്ത സ്റ്റേറ്റിലോട്ട് കയറി ഡെലവെയർ. ഈ ഡെലവെയർ മെമ്മോറിയൽ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇറങ്ങുന്ന ദാ കാണുന്നത് ഡെലവെയർ ആണ്. അമേരിക്കയിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സ്റ്റേറ്റാണ് ഡെലവെയർ. സെയിൽസ് ടാക്സ് ഇല്ലാത്ത സ്റ്റേറ്റാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം കമ്പനികളെയും മാനുഫാക്ചറിങ് യൂണിറ്റുകളെയും ഒക്കെ ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. ആളുകളും ഇവിടെ വരുന്നതിനൊരു കാരണമാണ്. ആദ്യത്തെ പതിമൂന്ന് കോളനികളിൽ ഈ ഡെലവെയറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ മനോഹരമാണ്. ഈ നല്ല പച്ചപ്പും ഹരിതാഭ നിറഞ്ഞ ഒരു കൊച്ചു സംസ്ഥാനമാണ് ഡെലവെയർ. ആ ഡെലവെയറിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ന്യൂയോർക്കും ന്യൂജേഴ്സിയും ഒക്കെ കഴിഞ്ഞിട്ട് ഡെലവെയറിലെത്തിയപ്പോൾ പെട്ടെന്ന് നമ്മളൊരു കാർഷിക ഗ്രാമത്തിലെത്തിയ പോലെ ഒരു ആംബിയൻസ്. കൃഷിസ്ഥലങ്ങൾ ധാരാളം ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാൻ പറ്റി. അമേരിക്കയിൽ കൃഷിയൊക്കെ ഉണ്ടോ എന്നൊക്കെ പലർക്കും സംശയമുള്ള കാര്യമാണ്. അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളും നല്ല രീതിയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. പക്ഷേ അവരൊക്കെ നമ്മുടെ കർഷകരുടെ കൂട്ടുള്ള ജീവിതമല്ല, അവർക്കും ഒരു ബിസിനസ് പോലെയാണ് കൃഷി എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഒരു ഹെക്ടറിൽ നിന്ന് എത്ര ലാഭം ഉണ്ടാക്കുന്നതിൻ്റെ മാക്സിമം ലാഭം അവരുണ്ടാക്കി നല്ല രീതിയിൽ തന്നെ അവർക്ക് സ്വന്തമായിട്ട് ഓരോ ബ്രാൻഡുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അതല്ലാതെ ചെറിയ കർഷകരുമൊക്കെ ഇവിടെ ഉണ്ട്. അത്തരത്തിലുള്ള കൃഷിസ്ഥലങ്ങളാണ് ഈ രണ്ട് സൈഡിലും കാണുന്നത്. ചോളക്കൃഷിയൊക്കെ ഇതാ ഇവിടെ ധാരാളം കാണാൻ പറ്റി. നമ്മുടെ കൃഷിയുടെ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആദായകരമാകത്തക്ക രീതിയിൽ ലേബർ മാക്സിമം കുറച്ചിട്ട് മെഷീനുകൾ ഉപയോഗിച്ചുള്ള കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതാ ഇവിടെ കിളച്ചിടുന്നതിന്, അതുപോലെ കൊയ്ത്ത് നടത്തുന്നതിനും ഇതൊക്കെ ഒറ്റ ഒരാൾ നിന്ന് ഒരു മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ അമേരിക്കയിലെ പല സ്റ്റേറ്റുകളും കവർ ചെയ്തിങ്ങനെ ട്രിപ്പ് നടത്തുന്നതൊക്കെ പല സ്ഥലത്തും ധാരാളം കൃഷിസ്ഥലങ്ങൾ നമ്മുടെ ഒരു നെൽപ്പാടത്തിൻ്റെ സൈഡിൽ കൂടെ കൂടെയൊക്കെ നമ്മൾ പോകുന്ന പോലെ തന്നെ ഒരു ആംബിയൻസ് നമുക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ധാരാളം കൃഷിസ്ഥലങ്ങളുള്ള വളരെയധികം സ്റ്റേറ്റുകളുണ്ട്. അമേരിക്കയിലെ ധാരാളം ഏരിയകൾ അങ്ങനെ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുമാണ്. ന്യൂയോർക്ക് പോലെയുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ആകാശം മുട്ടുന്ന കെട്ടിടങ്ങളും നിരനിരയായിട്ടുള്ള അപ്പാർട്ട്മെൻറ്റുകളും ഒക്കെ കാണാൻ പറ്റുന്നത്. ആർ വികൾ, റിക്രിയേഷൻ വെഹിക്കിളുകൾ ദാ ഇവിടെ സൈഡിലെല്ലാം ഉണ്ട്, പല വലുപ്പത്തിലുള്ള. നമുക്കൊരു ചെറിയ ട്രക്ക് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നതും അതല്ലാതെ വലിയ റിക്രിയേഷൻ വെഹിക്കിളും ഫാമിലിയായിട്ട് താമസിക്കത്തക്ക രീതിയിലുള്ളതും രണ്ട് പേർക്ക് താമസിക്കത്തക്ക രീതിയിലുള്ള ധാരാളം റിക്രിയേഷൻ വെഹിക്കിളുകൾ, ആർ വികൾ ആ സൈഡിലെല്ലാം വാടകയ്ക്കുണ്ട്. ആൾക്കാരവിടെ പാർക്ക് ചെയ്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ വന്ന് താമസിക്കത്തക്ക രീതിയിലുള്ള ചെറിയ വീടുകളുമൊക്കെ അതിനോട് ചേർന്ന് ഈ ഭംഗി ആസ്വദിക്കത്തക്ക രീതിയിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ സോഫാർ മൂന്ന് സ്റ്റേറ്റുകൾ കവർ ചെയ്തു. ന്യൂയോർക്കിൽ നിന്ന് തുടങ്ങി ന്യൂജേഴ്സി, ഡെലവറി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ മാറിയിട്ടുണ്ട്. രാവിലെ തുടങ്ങിയപ്പോൾ നയൻറ്റി ഡിഗ്രി ആയിരുന്നു, ഇപ്പം ഹൺഡ്രഡ് ഡിഗ്രി ആയിട്ട് മാറിയിട്ടുണ്ട്. ഉച്ചയാകുന്നതിനനുസരിച്ച് ചൂട് കൂടുന്നുണ്ട്. ഭൂപ്രദേശവും മാറിയിട്ടുണ്ട്. അവിടെ സിറ്റി ഏരിയ ആയിരുന്നത് മാറി ഇവിടെ നല്ല പാടങ്ങളും പിന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി നാലാമത്തെ സ്റ്റേറ്റിലോട്ട് നമ്മളിനി കയറാൻ പോവുകയാണ്. ഇതാ ഇവിടുത്തെ ഒരു സാധാരണ ടിപ്പിക്കൽ അമേരിക്കയിലെ ഒരു ടൗൺ ആണ് കേട്ടോ. മക്ഡൊണാൾഡ്സ് ഇവിടെ ഉണ്ട്, ഇതാ അപ്പുറത്ത് ആപ്പിൾ ബീസ് ഉണ്ട്, അതിനപ്പുറത്ത് ഒരു ഫാർമസി ഉണ്ട്, പിന്നെ ഒരു ലിക്കർ ഷോപ്പുണ്ട്, ബർഗർ കിങ് ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണ് ഒരു സാധാരണ രീതിയിൽ ഇവിടുത്തെ ഒരു അമേരിക്കൻ ജംഗ്ഷൻ. ദാ ഇവിടെ സൈഡിൽ ഡെലവേറിലെ ഒരു പോലീസ് സ്റ്റേഷൻ കണ്ടു. പോലീസ് സ്റ്റേഷൻ കണ്ടിട്ട് കയറി അങ്ങ് താമസിക്കാൻ തോന്നും, അതുപോലെ നല്ല ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള പോലീസ് സ്റ്റേഷൻ. ദാ ഇവിടെ നോക്കിയപ്പോൾ റോഡിൽ കൂടെ താണ്ടൊരു വീട് പോകുന്നു. ഒരു വീട് അങ്ങനെ ട്രക്കിൻ്റെ പുറകിൽ അങ്ങ് കൊണ്ടുപോവാണ്. ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ ഈ വെക്കേഷൻ റെൻ്റൽ ഇതുപോലുള്ള ചെറിയ വീടുകൾ ഇങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള സംഭവമുണ്ട്. അത് കൂടാതെ തന്നെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തോട്ട് അവർ കൊണ്ടുവന്ന് ചെറിയ വീട് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ട് പോകുന്ന പരിപാടിയുണ്ട്. ദാ വീടിൻ്റെ കാര്യം പറഞ്ഞപ്പം തന്നെ ദാ ഇവിടെ സൈഡിൽ അത് വിൽക്കുന്ന ഒരു കടയും കണ്ടു. Manufactured housing concepts Apex mobile home services and repair. അപ്പോൾ അങ്ങനെ മൊബൈൽ ഹോംസിൻ്റെ സർവീസും റിപ്പയറും ചെയ്ത് കൊടുക്കുന്ന കടയും ഇതിൻ്റെ സൈഡിൽ തന്നെയുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ കാണാൻ പറ്റിയ ഒരു സംഭവം എന്താണ്, സ്റ്റോറേജ് ഡോട്ട് കോം എന്ന് പറഞ്ഞ സ്റ്റോറേജ് യൂണിറ്റുകൾ. അതായത് നമുക്ക് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ കുറേ മാസത്തേക്കോ നമുക്ക് റെൻ്റ് എടുത്തിട്ട് നമ്മുടെ ഫർണിച്ചറുകളോ നമ്മുടെ പേഴ്സണൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്തിട്ട് പോകാം. ഇവിടുത്തെ ആളുകൾ ഒത്തിരി യാത്ര ചെയ്യുന്നവരും പിന്നെ പല സ്ഥലത്തും ചെന്ന് മാസങ്ങളോളം താമസിക്കുന്നവരുമൊക്കെയാണ്. നല്ലൊരു വെക്കേഷൻ സ്പോട്ടിലൊക്കെ ചെന്ന് മാസങ്ങളോളം താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഹോളിവുഡ് സിനിമകളിലൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള സ്റ്റോറേജിനകത്ത് കൊണ്ടുവന്ന് പല കുറ്റകൃത്യം ചെയ്തിട്ട് പല സാധനങ്ങളും കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കുന്നതൊക്കെ പല സിനിമകൾക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അറിയുന്നു. ദാ അങ്ങനെ അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മളിതാ അഞ്ചാമത്തെ സ്റ്റേറ്റിലോട്ട് വന്ന് കയറിയിരിക്കുകയാണ്, മേരിലാൻഡ്. മേരിലാൻഡ് എന്നുള്ള സ്റ്റേറ്റ് ഇതാ ഇവിടെ തുടങ്ങുകയാണ്. ഡെലവേർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് മേരിലാൻഡിനും കേട്ടോ. ഇതാ നല്ല കൃഷിസ്ഥലങ്ങളും മരങ്ങളും കാടുകളും ഒക്കെയുള്ള പച്ചപ്പായിട്ടുള്ള സ്ഥലമാണ് മേരിലാൻഡ്.
ഈ അഞ്ച് മണിക്കൂർ എന്ന് പറയുന്നത് നല്ല റോഡുകളും ഹൈവേയും ഒക്കെ ആയതുകൊണ്ടാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് കഴിഞ്ഞ് അങ്ങ് പോകുന്ന പോലെ ഈ അഞ്ച് മണിക്കൂർ കൊണ്ട് ഇത്രയും സ്റ്റേറ്റുകൾ കവർ ചെയ്ത് പോകാൻ നമുക്ക് പറ്റുന്നത് നല്ല ഇന്റർസ്റ്റേറ്റ് ഹൈവേകൾ ഉള്ളത് കൊണ്ടാണ്. മേരിലാൻഡ് എന്ന് പറയുന്നത് ഡൈവേഴ്സിറ്റിക്ക് പേര് കേട്ടതാണ്. ജോഗ്രഫിയിലുള്ള ഡൈവേഴ്സിറ്റി. ഒരു മിനി അമേരിക്ക മേരിലാൻഡിൽ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ധാരാളം വൈൽഡ് ലൈഫുള്ള സ്ഥലമാണ്. നല്ല വെക്കേഷൻ സ്ഥലങ്ങളൊക്കെ ധാരാളം ഉള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ടെ കുറേ വനങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ ഒരു ചെറിയ ടൗണ്, വീണ്ടും വനങ്ങൾ, ചെറിയ ടൗണ്. ഇപ്പം നൂറ് ഡിഗ്രി ചൂടുണ്ടെങ്കിലും നമുക്കത് ഫീൽ ചെയ്യാത്ത രീതിയിൽ മനോഹരമായിട്ടുള്ള പച്ചപ്പ് ഇവിടെ ഉണ്ട്. ദാ ഇവിടെ റോഡ് ടാറിങ് പണി ഇടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ചൂടിൽ, കൊടും ചൂടിൽ, നൂറ് ഡിഗ്രി ചൂടിൽ അവിടെ ഇറങ്ങി നിന്ന് സൈൻ ബോർഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരെ കണ്ടോ? അമേരിക്കയിലാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അമേരിക്കയിലും ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നവരാണ് ധാരാളം പേരും. നാട്ടിലിരുന്ന് ഓർക്കുന്ന പോലെ അല്ല. അങ്ങനെ രാവിലെ ഏഴരയ്ക്ക് ന്യൂയോർക്കിൽ നിന്ന് വിട്ട നമ്മൾ New York, New Jersey, Pennsylvania, Delaware, Maryland, പിന്നെ വെർജീനിയയിലെത്തി നിൽക്കുകയാണ്. ഇപ്പം സമയം ഒന്ന് ഇരുപതായി. ഒന്ന് ഇരുപതായപ്പോഴത്തേക്ക് നമ്മൾ വെർജീനിയയിലെത്തി. വെർജീനിയയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ഡ്രൈവ് ചെയ്യുന്നുണ്ട് നല്ല സീനിക് വ്യൂ ആണ്. ദാ ഈ വേലി കെട്ടിയേക്കുന്നവരെ കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ കുറേ ഫാമുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ പോകുന്ന വഴിക്കെല്ലാം റൗണ്ടിൽ ഇങ്ങനെ കച്ചി ചുരുട്ടി വെച്ചേക്കുന്ന കാണാം. അത് അവരുടെ കൃഷി കഴിഞ്ഞിട്ട് അതങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിൻ്റർ സമയത്ത് അവരുടെ ആനിമൽസിനൊക്കെ തീറ്റ കൊടുക്കാനും ഒക്കെ ആയിട്ട് അത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ദാ ഈ കാണുന്നതാണ് അമേരിക്കൻ ഗ്രാമങ്ങളിലെ ഗ്രാമഭംഗി എന്ന് പറയുന്നത്. പച്ചപ്പെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും സമ്മർ സമയത്ത് രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് റോഡുകൾ വരച്ച് ചേർത്തിരിക്കുന്ന പോലെ ചില പെയിൻറ്റിങ്ങിനകത്തൊക്കെ കാണുന്ന പോലെ നമുക്ക് തോന്നിപ്പോകും ആ റോഡുകളും മരങ്ങളുടെയൊക്കെ ഭംഗിയുമൊക്കെ. വെർജീനിയ welcome സെൻറ്ററിലോട്ട് നമ്മൾ കയറി. ഇത്രയും നേരം ഒറ്റ സ്ട്രെച്ചിൽ ഡ്രൈവ് ചെയ്തതുകൊണ്ട് ദാ welcome സെൻറ്ററിലോട്ട് കയറി. ഇവിടെ വെച്ചിരിക്കുന്നുണ്ട് വെർജീനിയ is for lovers. അതെന്താ സിംഗിൾസിന് വെർജീനിയ സ്ഥാനമില്ല? സിംഗിൾസിനെ മനഃപൂർവ്വം അപമാനിക്കുന്നതിനുള്ള ഒരു പോസ്റ്റായിട്ട് ഇതിനെ കാണുന്നു. എന്തായാലും നല്ല രസമുണ്ട്. ഇവിടെ ഒരു പാർക്കൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആളുകൾക്ക് ഇരുന്ന് കഴിക്കുന്നതിനും അല്ലാതെ വെറുതെ ഇരിക്കുന്നതിനുമൊക്കെ. ഇപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം. അതിനുശേഷം ഇനി പോകാനുള്ളത് വെർജീനിയ ബീച്ചിലോട്ടാണ്. അങ്ങോട്ട് ഇനി ഒരു രണ്ട് മണിക്കൂറൂടെ ഡ്രൈവുണ്ട്. എന്തായാലും വെർജീനിയ വന്ന് കയറിയപ്പോഴത്തേക്ക് അവരുടെ welcome സെൻറ്ററിനകത്തൊക്കെ കയറി. അവരുടെ welcome കൊള്ളാം, വെർജീനിയയും മൊത്തത്തിൽ കൊള്ളാം.